അപ്പോൾ ഇതാണ് സംഭവം. അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാനുള്ള അനുസരിച്ച്. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും CHKKITTASWORLD-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ വന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. നമ്മളൊരു സെൽഫി സ്റ്റിക്ക് ഒരു ഒന്ന് വാങ്ങി, ചെറിയ ആളുടേതാണ്, ഗാഡ്ജറ്റിൻ്റെ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പം ഇന്നിപ്പോൾ കിട്ടിയിട്ടേ ഉള്ളൂ. എന്താണോ നല്ല, ഞാൻ ആദ്യം ഒന്ന് വാങ്ങിയത് അത് ഈ കുറഞ്ഞ വില, മുന്നൂറ് മുന്നൂറ്റി അമ്പത് റുപ്യ നാനൂറ് റുപ്യ. അപ്പോൾ അതതിൻ്റെ കാലൊക്കെ പൊട്ടിപ്പോയി. പിന്നെ കാലൊക്കെ ഞങ്ങൾ ഒട്ടിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുക്കുന്നതിന്. അപ്പോൾ ഒന്ന് വലിയ വില അല്ല, നല്ലൊരു അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നുന്നു, ഞാൻ വാങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് ആണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകാം. ഒന്ന് അൺബോക്സ് ചെയ്യാണ്. ഇത് നല്ല ഹൈറ്റൊക്കെ നല്ല ലെങ്ത്തുള്ള ഇതാണെന്ന് തോന്നുന്നു. ആദ്യത്തെ പറഞ്ഞാൽ ആദ്യത്തെ ലോക്കലല്ലേ, അത് ഇത് ലോക്കൽ തന്നെയാണ്. എന്നാലും കുറച്ചും കൂടി അതിനേക്കാളും കുറച്ചും കൂടി ഒരു മെച്ചമുണ്ടാവും, അത്രേ ഉള്ളൂ. ആ അപ്പോൾ ഇതാണ് സാധനം, ഇതാ ബോക്സ്. ആ മറ്റേ ആദ്യം നമുക്ക് വന്നതിനേക്കാളും ബോക്സൊക്കെ കുറച്ചുകൂടി ഒന്ന് വലുപ്പമൊക്കെ ഉണ്ട്. ഇതതിൻ്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് അറിയില്ല, മൊബൈൽ വെക്കാനോ എന്തോ ഒരു സ്റ്റാൻഡ്, ഇതന്നെ എക്സ്ട്രാ അതിലുള്ള. അപ്പോൾ ഇതാണ് സംഭവം. ഏ അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ആ കുഴപ്പമില്ല, കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാനുള്ള ഇതൊക്കെ ഉണ്ട്. ഇപ്പം അതിൻ്റെ കാലുകളൊക്കെ ഒന്ന് അത്യാവശ്യം സ്ട്രോങ് ആണെന്നോ. ബോക്സ് അവിടെ വെക്കട്ടെ. കാലുകളൊക്കെ ഒന്നുകൂടി ഒന്ന് സ്ട്രോങ് ആണ്, പെട്ടെന്ന് അങ്ങോട്ട് മറിഞ്ഞു പോകുന്നില്ല. അപ്പോൾ ഇതുപോലെ മൊബൈല് മൊബൈൽ ഇതിൽ ഇതിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നമ്മളെ ആവശ്യത്തിനനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ തിരിച്ചു കൊടുക്കാം. ആ വളരെ സുഖമാണ്. ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ നമ്മളെ ആവശ്യത്തിന് ഇങ്ങനെ പിന്നെ ഹൈറ്റ് ആ ഹൈറ്റ് നല്ലോണം ഹൈറ്റുണ്ട്, പിന്നെ ഹൈറ്റൊക്കെ ഉണ്ട്. ഇതിന്മേൽ അതിൻ്റെ റിമോട്ടുണ്ട് കേട്ടോ, റിമോട്ടുണ്ട്. പിന്നെ ഇതാണ് റിമോട്ട്. അപ്പോൾ നമുക്ക് ഓണാക്കി കഴിഞ്ഞാൽ റിമോട്ട് വർക്ക് ചെയ്യും. റിമോട്ട് ഓണാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ പൊട്ടുമെന്നറിയാം, നല്ല ശക്തിയിലാണ് പോണത്. അപ്പം ബ്ലൂടൂത്ത് ഓണാക്കണം. ബ്ലൂടൂത്ത് ഓണാക്കിയാൽ റിമോട്ട് വർക്ക് ചെയ്യും. ആക്കി വെക്കണം. ശരി, ബ്ലൂടൂത്ത് ഓണാക്കി കൊടുത്തു. ഈ കണക്റ്റ് ആവുന്നില്ലല്ലോ. ഈ ബ്ലൂടൂത്ത് ഈ മൊബൈൽ കണക്റ്റ് ആയിട്ടാണോ അറിയില്ല, ഇതുവരെ കണക്റ്റ് ആയില്ല. ഏതായാലും കാഴ്ചക്കൊന്നും കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ഈ കാല് അലൂമിനിയത്തിൻ്റെ അലൂമിനിയമാണ്. പിന്നെ ഇപ്പം അതിനകത്തുള്ള വിലയല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ വിലക്കനുസരിച്ചുള്ള സാധനമൊക്കെ അത്രയൊക്കെ ഉണ്ടാവും. എന്നാലും നമ്മൾ ആ ഇത് തിരിച്ച് കൊടുക്കുക, പിന്നെ നമുക്ക് മാറ്റി വെക്കുക. ബ്ലൂടൂത്ത് ഇതുവരെ കണക്റ്റ് ആയില്ലല്ലോ. ബ്ലൂടൂത്ത് ഓ കണക്റ്റ് ആയിട്ടില്ലല്ലോ, ഇതുവരെ കണക്റ്റ് ആയിട്ടില്ല. എന്തോ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ശരിയാണ്ട്, അതാണ് ബ്ലൂടൂത്ത് കണക്റ്റ് കണക്റ്റ് ആക്കണം. എവിടെ എന്തോ ഒരു പന്തികേടുണ്ട്. ഈ മൊബൈലല്ല തന്നെ കുറച്ച് തകരാറുണ്ട്, അപ്പോൾ അതുകൊണ്ടായിരിക്കും വിചാരിക്കും.
ഇവിടെ ശരിയായില്ല, ശരിയില്ല, ശരിയായിട്ടില്ല. ബ്ലൂടൂത്ത് കറക്റ്റ് ആയിട്ടില്ല. സെൽഫി ഇത് ആ ഇത് ഓണാക്കിയിട്ടില്ലേ? ഇത് ഓണായിട്ടാണാവോ? ഇത് ഓണാക്കാൻ മറന്നുപോയി. അപ്പോൾ അത്രയൊക്കെ ആണ് ഇപ്പം ഇതിൻ്റെ വിശേഷം. അത് സംഗതി കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നു. നമുക്ക് അത്യാവശ്യത്തിലൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ ആവശ്യത്തിനനുസരിച്ച് കറക്കി കൊടുക്കാം. പിന്നെ തിരിക്കാനും വലിയ കുഴപ്പമൊന്നുമില്ല തന്നെ. നമ്മളെ ചെറിയ ഉപയോഗത്തിനൊക്കെ അങ്ങനെ പോവും. പിന്നെ അതിൻ്റെ നല്ല ലെങ്ത്താണ്. നല്ലതായിട്ട് ഒരാളെ അമ്പത് സെൻറ്റിമീറ്ററിലൊക്കെ അധികമുണ്ട്. എൻ്റെ എന്നെക്കാളൊക്കെ ഹൈറ്റ് ആണ്. വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ അൺബോക്സിങ് വീഡിയോ. അപ്പോൾ അതാണ് എൻ്റെ റിമോട്ട്. റിമോട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. മറ്റേ ഫോണിലാണ് വർക്ക് ചെയ്യുന്നത്, ഇതിൽ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഇതിവിടെ ഘടിപ്പിച്ചേക്കാം. ഇതാ ഇതിൻ്റെ മുകളിൽ ഘടിപ്പിച്ചേക്കാം. ഇവിടെയാണ് ഘടിപ്പിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വിജയിപ്പിക്കുക നമ്മളെ വീഡിയോ. ഇപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Okay, thank you.